തങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസവും മകൻ ഇലൈ ജനിച്ചിട്ട് 2 മാസമായതിന്റെ സെലിബ്രേഷനും ഒന്നിച്ച് ആഘോഷമാക്കിയിരിക്കുകയാണ് നടി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. കേക്ക് മുറിച്ചുകൊണ്ടാണ് ഇത്തവണ താരദമ്പതിമാർ അവരുടെ ഒന്നാം വാർഷികം ആഘോഷിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ നടി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. തങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയതിന്റെ ആനിവേഴ്സറിയും മകൻ ഇലയ്ക്ക് 2 മാസമായ ദിവസവും എന്ന് പറഞ്ഞാണ് അമല എത്തിയത്. അമലയും ജഗത്തും പ്രണയാതുരമായിട്ടുള്ളതും മകനെ എടുത്തു നിൽക്കുന്നതുമായ ചിത്രങ്ങളും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. മകൻ ഇലയുടെ മുഖം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ആദ്യമായി കുഞ്ഞിന്റെ ഒരു ചിത്രവും amala paul പങ്കുവച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു ആഘോഷം സംഘടിപ്പിച്ചത്. പേളിമാണി മുതൽ അമലയുടെ സുഹൃത്തുക്കളും കൂട്ടുകാരും ഒക്കെ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ നടിയുടെ പോസ്റ്റിൽ സൂചിപ്പിച്ചിരിക്കുന്ന ദിവസവും കുഞ്ഞിന്റെ ജനനവും ഒന്നും തമ്മിൽ പൊരുത്തമില്ലെന്ന് പറഞ്ഞാണ് ചില ആരാധകർ എത്തിയിരിക്കുന്നത്. അമലയുടെയും ജഗത്തിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമേ ആയിട്ടുള്ളൂ. ഒരു കുട്ടി ഉണ്ടാകണമെങ്കിൽ 10 മാസമെങ്കിലും വേണം. അപ്പോൾ അതിനിടയിലുള്ള 3 മാസം എവിടെ പോയി? അപ്പോൾ കേട്ടതൊക്കെ തെറ്റായിരിക്കുമോ? കുട്ടി ഉണ്ടാകാൻ 10 മാസം വേണ്ടേ എന്നിങ്ങനെയുള്ള പല സംശയങ്ങളുമായിട്ടാണ് ചില വിമർശകർ നടിയുടെ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെല്ലാമുള്ള മറുപടി amala paul നേരത്തെ തന്നെ നൽകിയിരുന്നു. ജഗതുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ താൻ ഗർഭിണിയായിരുന്നുവെന്നാണ് അടുത്തൊരു അഭിമുഖത്തിൽ നടി പറഞ്ഞത്. കുഞ്ഞുങ്ങളുടെ ജനനം പ്ലാൻ ചെയ്ത് വേണമെന്ന് പറയുമെങ്കിലും അവർക്ക് വരാൻ സമയമാകുമ്പോൾ അവർ വരും. താൻ ഒരു മാറ്റം ആഗ്രഹിച്ച സമയത്താണ് മകൻ ഇലയുടെ വരവെന്നും amala paul പറഞ്ഞിരുന്നു. ജഗത് ദേശായിയും അമലയും ഏറെ നാളുകളായി സുഹൃത്തുക്കളായിരുന്നു എന്നാണ് വിവരം. എന്നാൽ വളരെ പെട്ടെന്നാണ് താരങ്ങൾ പ്രണയത്തിലാകുന്നത്. ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയതോടെ ഗർഭിണിയായി അമല. വൈകാതെ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു താരങ്ങളുടെ വിവാഹം. ഇതിനു പിന്നാലെ താൻ ഗർഭിണിയാണെന്ന് അമല പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. ഗർഭകാലം ആഘോഷമാക്കിയ amala paul സിനിമയുടെ പ്രൊമോഷനും മറ്റു പരിപാടികളും ഒക്കെ സജീവമായിരുന്നു. നിറവയറിലുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ പുറത്തു വന്നു. ഒടുവിൽ ജൂൺ 11-നാണ് അമല ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. മകന് ഇലൈ എന്നായിരുന്നു താരങ്ങൾ പേരിട്ടത്. കുഞ്ഞ് ജനിച്ച് ഒരു മാസത്തിനുള്ളിൽ amala paul പൊതുപരിപാടികളിലും പങ്കെടുത്തു തുടങ്ങി. അതേസമയം അമല പോളിന്റെ പുതിയ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറെ നാളുകളായി പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. അമലയുടെ ആദ്യ ഭർത്താവ് സംവിധായകൻ AL Vijay ആയിരുന്നു. ദേവതിരുമകൾ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഇരുവരും അടുപ്പത്തിലായത്. 2014-ൽ ഇരുവരും വിവാഹിതരായി. 2 വർഷത്തിന് ശേഷം ഇരുവരും 2016-ൽ വേർപിരിയുകയും ചെയ്തു. 2017-ൽ നിയമപരമായി ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.